പ്രേക്ഷകർക്കായി ഒരു പുതിയ ഭാഷ പരിചയപ്പെടുത്താം.
ഭാഷാവതരണം നടത്തുന്നത് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ശ്രദ്ധിച്ചു കേൾക്കുക.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്കിടുക.
ആടെ ബേക്ക് ബോൾ വരുമ്പോ
ഞാൻ പറയുന്നത് മാത്രം പറ.
എന്റെ പരിബോൾ വിസ്മിസ് കൊണ്ടുകൊണ്ടു എന്റെ ആകാശം കൊണ്ട് വെച്ചേക്കുന്ന പരിബോ ബിരുമണ്ട എടുത്ത് വിടുന്നില്ല.
ഞാൻ പറയുന്നത്
എന്റെ ആകാശം കൊണ്ട് വെച്ചേക്കുന്ന പരിബോ ബിരുമണ്ട എടുത്ത് വിടുന്നില്ല. ഒരു കോപം നല്ല
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
കുട്ടികൾ എന്റെ ബിസിനസ് പയ്യൻ ചെയ്യുമ്പോൾ ഒരു കോഴ്സ് ബിസിനസ് ഇല്ല. എന്റെ ബേബി ചെയ്യുമ്പോൾ കോപ്പളി പരിപാടി പാസ്മാസിന്റെ
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ഓവന്റെ എല്ലാ പിള്ളേനെ ക്ലോഫിൻ ബസ്സിന്റെ ചിലപ്പോൾ ഓവനിലെ വീട്ടിൽ ബസ് വട വരും വാഴ വരുമ്പോൾ.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
വാഴ വരുമ്പോൾ എന്റെ കോട്ടന്റെ ഇറങ്ങി പോകുമ്പോൾ
ഞാൻ പറഞ്ഞത് നിങ്ങൾ- ഞാൻ പറയുന്നത് മാത്രം പറ.
എന്റെ പരിബോൾ വിസ്മിസ് കൊണ്ടുകൊണ്ടു എന്റെ ആകാശം കൊണ്ട് വെച്ചേക്കുന്ന പരിബോ ബിരുമണ്ട എടുത്ത് വിടുന്നില്ല.
ഞാൻ പറയുന്നത്
ഒരു കോപം.
ഇതെന്ത് പാശ?
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.